കടൽ മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധവുമായി കേരള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി. ഫെബ്രുവരി 27-ന് തീരദേശ ഹർത്താൽ നടത്തും.
കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കം വേഗത്തിലായിരിക്കെ ആശങ്കയിലായി തീരദേശ സമൂഹം. മത്സ്യബന്ധനവും മറ്റ് അനുബന്ധ മേഖലകളും അതിജീവനത്തിന്റെയും നിലനിൽപ്പിന്റെയും മാർഗമായി തിരഞ്ഞെടുത്ത സമൂഹത്തെ പ്രതിസന്ധിയിലാക്കുന്നതാണ് കേന്ദ്ര നീക്കമെന്നും ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും കേരള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
തീരദേശ ഹർത്താൽ നടത്താൻ ഈ മാസം ആദ്യം കൊല്ലത്ത് ചേർന്ന മത്സ്യത്തൊഴിലാളി സംഘടനകളുടെയും മത സാമുദായിക മത്സ്യ കച്ചവടക്കാരുടെ സംഘടനകളും അടക്കമുള്ള കൺവെൻഷൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് കേന്ദ്ര സർക്കാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്ന ബ്ലൂ എക്കണോമി നയം, നീല സമ്പദ് വ്യവസ്ഥ.
പ്രതിഷേധത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 27-ന് തീരദേശ ഹർത്താൽ നടത്തും. അന്നേ ദിവസം മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിലേർപ്പെടാതെ പണിമുടക്ക് നടത്തും. ഹാർബറുകൾ അടച്ചിട്ടും മത്സ്യക്കച്ചവടം പൂർണ്ണമായും നിർത്തിവെച്ചും മത്സ്യം കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഓട്ടം നിർത്തിവെച്ചും പ്രതിഷേധമറിയിക്കും. News bureau, Kanhangad.